സർവീസിൽ നിന്നും വിരമിച്ച സായുധ സേനാംഗങ്ങളുടെ സൗഹൃദ സംഗമം തൊടുപുഴയിൽ നടന്നു. റിട്ടയർഡ് ഡിവൈഎസ്പി പാർത്ഥസാരഥി പിള്ള സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ബാച്ച് ഇടുക്കി ജില്ലാ സായുധ സേനാംഗങ്ങളായിരുന്നവരാണ് തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ ഒത്തുകൂടിയത്. സൗഹൃദ സംഗമം റിട്ടയർഡ് ഡിവൈഎസ്പി പാർത്ഥസാരഥി പിള്ള ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും അറുപത് വയസ്സിന് മുകളിലാണ്. ഇപ്പോൾ എല്ലാവരും മിനിമം അറുപത് വയസ്സ്. അപ്പോൾ നമ്മളിനി ഏഹ്, നമ്മുടെ പിള്ളേരും എല്ലാം ഇനിയിപ്പോൾ കുറച്ച് പേരുടെ കല്യാണം കഴിക്കാൻ കാണും, കുട്ടികളെ കല്യാണം കഴിക്കാൻ കാണും. കുറച്ച് കുറച്ച് പേരുടെ കുട്ടികളെല്ലാം നമുക്ക് ഏഹ്, കല്യാണമായിട്ട് നമ്മുടെ കുറച്ചുകൂടെയൊക്കെ പറക്കം പറ്റാൻ കാണും. പക്ഷെ നമ്മളൊക്കെ ഏഹ്, നമുക്ക് പ്രായാധിക്യമായി. നമ്മൾ അറു അറുപത് വയസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ നമുക്കിപ്പോൾ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നില്ല. എനിക്കിപ്പോൾ തോന്നുന്നില്ല നമുക്ക് അറുപത് വയസ്സായത്.
വർഷത്തിലൊരിക്കൽ ഒത്തുകൂടി സൗഹൃദ സംഭാഷണങ്ങൾ നടത്തിയും കലാവിരുന്നുകൾ നടത്തിയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുമാണ് ഇവർ പിരിയാറുള്ളത്. റിട്ടയർഡ് സായുധ സേനാംഗം അനിൽ കെ എൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റിട്ടയർഡ് സായുധ സേനാ അംഗങ്ങളായ ഭാസ്കരൻ നായർ, P G Sanalkumar, Hari G S, Shankar Surendran, George K C, Sajan S എന്നിവർ പ്രസംഗിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.